ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ക്വാളിറ്റിയുള്ള ഫേസ്ബുക്ക് ലീഡ് എങ്ങനെ നമ്മുടെ ബിസിനസ്സിന് ജനറേറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ പ്രധാനമായൊരു 10 കാര്യങ്ങളാണ് നമുക്കൊരു ക്വാളിറ്റി നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ പരസ്യം ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും കിട്ടുന്ന ഈ ബംഗാളി ലീഡ്സാണ്. നമ്മുടെ ബിസിനസ്സുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാരാണ് നമ്മുടെ ആഡ്സിൽ ക്ലിക്ക് ചെയ്ത് എൻക്വയറി ചെയ്യുന്നത്. അപ്പോൾ വാട്സപ്പ് ആഡായാലും ശരി, ലീഡ് ജനറേഷൻ ആഡായാലും. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുറഞ്ഞ ചിലവിൽ ഫേസ്ബുക്ക് ആഡ് അല്ലെങ്കിൽ മെറ്റ ആഡ്സ് ലീഡ് ജനറേഷനൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു ഓൺലൈൻ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ കുറഞ്ഞ ഫീസിലാണ് ആ കോഴ്സ് റൺ ചെയ്യുന്നത്. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എനിവേ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ബംഗാളി ലീഡ്സ് അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്ത ലീഡ്സ് ഒഴിവാക്കാം എന്നുള്ളതാണ്. ആദ്യം തന്നെ ഞാനൊരു 3 സ്റ്റെപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒന്നെന്ന് വെച്ചാൽ ജിയോ ടാർഗറ്റിംഗ് സ്ട്രിക്ട്ലി. നമ്മുടെ ലൊക്കേഷൻസ് ഇൻക്ലൂഡ് ചെയ്യേണ്ട ലൊക്കേഷനും എക്സ്ക്ലൂഡ് ചെയ്യേണ്ട ലൊക്കേഷനും നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് നമ്മുടെ ആഡ്സ് പോകേണ്ടത് കേരള, കർണാടക, തമിഴ്നാട്, UAE, Qatar, Saudi Arabia അവിടെയൊക്കെ ആണെങ്കിൽ ആ ലൊക്കേഷൻ നമ്മൾ പ്രോപ്പറായിട്ട് കൊടുത്തിരിക്കുക. എക്സ്ക്ലൂഡ് ചെയ്യേണ്ടത് ബംഗാളി ലീഡ്സ് ഒഴിവാക്കാൻ വെസ്റ്റ് ബംഗാൾ, കൊൽക്കത്ത, ബംഗ്ലാദേശ് പോലുള്ള സ്ഥലങ്ങൾ നമ്മൾ ഒഴിവാക്കുക. അതെങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ആഡ്സ് മാനേജറിൽ വരിക, നമ്മുടെ ലൊക്കേഷൻസ് എടുക്കുക, ലൊക്കേഷൻസിൽ ക്ലിക്ക് ചെയ്യുക. നമുക്ക് വേണ്ട കേരള ആണെങ്കിൽ അവിടെ കൊടുക്കുക. ഇൻക്ലൂഡ് ചെയ്യേണ്ട ലൊക്കേഷൻസ് ഇപ്പം നമ്മൾ ഖത്തർ ഇൻക്ലൂഡ് ചെയ്യണം, നമുക്ക് ഏത് ലൊക്കേഷനോ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. ഒഴിവാക്കേണ്ട സ്ഥലങ്ങൾ ഇപ്പം നമുക്ക് എക്സ്ക്ലൂഡ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഞാൻ ഇപ്പോൾ ഇവിടെ വെസ്റ്റ് ബംഗാൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബംഗാളി അങ്ങനെ ബംഗ്ലാദേശ് അതൊക്കെ നമുക്ക് ഒഴിവാക്കാം. ഏതൊക്കെ സ്ഥലങ്ങളാണ് ഇപ്പോൾ നമുക്ക് വെസ്റ്റ് ബംഗാളിൽ തന്നെ വേറൊരു സ്ഥലം നമ്മൾ ഒഴിവാക്കി. അപ്പോൾ ഇനി എൻറ്റയർ വെസ്റ്റ് ബംഗാൾ തന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് ലൊക്കേഷൻ ഇൻക്ലൂഡ് ചെയ്യുക, എക്സ്ക്ലൂഡ് ചെയ്യുക, അതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കേണ്ട ലാംഗ്വേജ് ആണ്. നമുക്ക് നമ്മുടെ ലാംഗ്വേജ് ഏതാണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് സെക്കൻഡ് സ്റ്റെപ്പിൽ മലയാളം ലാംഗ്വേജ് കൊടുക്കുക. ഇംഗ്ലീഷാണ് വേണ്ടെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് കൊടുക്കുക. നമ്മളൊരിക്കലും ഹിന്ദി അതുപോലുള്ള മറ്റ് ലാംഗ്വേജുകൾ കൊടുക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലാംഗ്വേജ് കൊടുക്കുക എന്നുള്ളതാണ്. സെറ്റ് ലാംഗ്വേജ് നമ്മൾ ഫിൽട്ടർ ചെയ്യുക എന്നുള്ളതാണ്. ഹിന്ദി, ബംഗാളി, ബംഗ്ല പോലെയുള്ള ഇത് ഒഴിവാക്കുക. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഇൻട്രസ്റ്റ് പ്ലസ് ബിഹേവിയേഴ്സ് ആണ്. ഇപ്പം നമ്മൾ ജനറൽ വേർഡുകളുണ്ടല്ലോ ഇപ്പോൾ ബിസിനസ്സിന്, ഇപ്പം നമ്മൾ ഷോപ്പിംഗ്, ഓൺലൈൻ ഷോപ്പിംഗ്, ക്ലോത്തിങ്, അങ്ങനെ ജനറൽ വേർഡ്സ് കൊടുക്കുന്നതിന് പകരം നമ്മൾ ഇൻട്രസ്റ്റ് ടൈഡ് ആയിട്ടുള്ള ടാർഗറ്റ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ മലയാളം മൂവീസ്, മലയാളം ലാംഗ്വേജ്, അങ്ങനെ സ്പെസിഫൈ ചെയ്തിട്ട് നമ്മൾ ഇപ്പോൾ മലയാളി ഓഡിയൻസിനെ ആണെങ്കിൽ നമ്മളങ്ങനെ സ്പെസിഫൈ ചെയ്ത് ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് ടാർഗറ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ലീഡ്സ് നമുക്ക് കിട്ടും. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ തന്നെയാണ്. പിന്നെ ഇനി നെക്സ്റ്റ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്ലേസ്മെൻ്റ് ആണ്. പ്ലേസ്മെൻറ്റ് നമ്മൾക്ക് ഞാൻ പറയുന്ന എപ്പോഴും മാനുവൽ പ്ലേസ്മെൻറ്റ് കൊടുക്കുക. അതിൽ തന്നെ നമുക്കിപ്പോൾ നല്ല ക്വാളിറ്റി ലീഡ്സ് കിട്ടാൻ വേണ്ടി നമുക്ക് ഫീഡ്സും ഒഴിവാക്കാം. അതേപോലെ തന്നെ നമുക്ക് ഇൻസ്ട്രീം വീഡിയോസ് വേണ്ട, സെർച്ച് റിസൾട്ട് വേണ്ട, ആപ്സ് ആൻഡ് സൈറ്റ് വേണ്ട. പകരം നമുക്ക് സ്റ്റോറീസ് ആൻഡ് റീൽസിൽ മാത്രം നമ്മൾ പരസ്യം ചെയ്താൽ മതി. അത് നമ്മൾ വീഡിയോ ആഡാണെങ്കിൽ മാത്രം കേട്ടോ. മാക്സിമം 0 to 30 സെക്കൻഡ്സിനുള്ളിൽ നമ്മൾ വീഡിയോസ് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ടിപ്സുമായിട്ട് നമുക്ക് മെറ്റാ ആഡ്സിനെ കുറിച്ചിട്ടും ഗൂഗിൾ ആഡ്സിനെ കുറിച്ചിട്ടൊക്കെ ഇനിയും വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ടിന്, സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ചെയ്യുന്ന നിങ്ങളുടെ ബിസിനസ് ഫ്രണ്ടിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഇനി ഒരിക്കൽ കൂടി പറയട്ടെ, ആർക്കെങ്കിലും ഓൺലൈനായിട്ട് ഫേസ്ബുക്ക് മാർക്കറ്റിംഗ് അതേപോലെ തന്നെ ഗൂഗിൾ ആഡ്സ്, മെറ്റ ആഡ്സ് ഒക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ കോഴ്സുകളുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ okay, thank you for your support. All the best.